പക്ഷേ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ശബരിമലയിലെ ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ മുരാരി ബാബു, സുകുമാരൻ നായരുടെ N S S general secretary Sukumaran നായരുടെ ഏറ്റവും അടുത്ത ആളാണ് മുരാരി ബാബു. ഗാർഡായി കയറി പിന്നീട് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വരെയായി. ഇപ്പോൾ ഇന്നലെ ആയി അദ്ദേഹത്തെ പെരുന്നയിലെ വീട്ടിൽ നിന്ന് എസ് ഐ ടി സംഘം പിടിച്ചു. ഇപ്പോൾ റിമാൻഡിലാണ്. പിടിച്ചപ്പോൾ വീട് മുഴുവൻ തേക്ക് കൊണ്ടാണ് പണിഞ്ഞിരിക്കുന്നത്. ഇത് കണ്ട് എസ് ഐ ടി പോലും ഞെട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മുരാരി ബാബുവിന്റെ വായിൽ നിന്ന് ചില മന്ത്രിമാരുടെയും ചില ഉന്നതരുടെയും ഒക്കെ പേരുകൾ വരാൻ സാധ്യതയുണ്ട്, വന്നിട്ടുണ്ട് എന്നും പറയുന്നു, വരാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയെ ഈ സുകുമാരൻ നായരുടെ ഏറ്റവും അടുത്ത ആള്, പിന്നെ ശബരിമലയിലെ അല്ലെങ്കിൽ വൈക്കത്തെ ഏറ്റുമാനൂരിലൊക്കെ ക്ഷേത്രങ്ങളിൽ കൊള്ള നടത്തിയ ഒരു വലിയ എന്താ സ്വർണ്ണ കവർച്ച അല്ലെങ്കിൽ കൊള്ളക്കാരൻ എന്ന് തന്നെ പറയണം. അങ്ങനെ ഒരുത്തനെ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ വരെ ഇയാൾ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് നേരത്തെ അറിയായിരിക്കുമല്ലോ ഇയാൾ കള്ളനാണെന്നുള്ളത്, ഇപ്പൊ പൊട്ടി പുറപ്പെട്ട കാര്യമൊന്നുമല്ലല്ലോ. എങ്ങനെയാണ് സി പി എം ഇയാളെ കൂടെ കൊണ്ട് നടന്നത്?
അല്ലേ, സി പി എമ്മിന് മാത്രമാണോ ഇയാൾ കൊള്ളക്കാരനാണെന്ന് അറിയാൻ പാടുണ്ടായിരുന്നത്? ആയിരിക്കില്ല. ഈ ദേവസ്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് കുറേശ്ശെ അറിയാൻ പാടുണ്ടാവും കള്ളനാണ് എന്നുള്ളത്. പക്ഷേ അവൻ ഇങ്ങനെ കക്കും എന്നവരാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
കള്ളനാണ് പക്ഷേ.
ഇത് അയ്യപ്പനെ തന്നെ അടിക്കുന്നതിന് തുല്യമായിട്ടുള്ള രീതിയിൽ അവിടുന്ന് മുഴുവൻ പാളികളും അടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എപ്പോഴും ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അവരെ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് എന്ത് വിശ്വാസമാണുള്ളത്? എന്തെങ്കിലും വിശ്വാസത്തിൻ്റെ തരിമ്പുണ്ടെങ്കിൽ അവരവിടെ നിന്നൊരു തരിമ്പ് സ്വർണം പോലും മോഷ്ടിക്കുക സാധ്യമല്ല.
അതെ,
അപ്പോൾ ഒരു വിശ്വാസമില്ലാത്ത നിരീശ്വരവാദിയേക്കാൾ ഭീകരനായ ഒരാളാണെങ്കിൽ മാത്രമാണ് മുരാരി ബാബുവിനെ പോലുള്ള ഒരുത്തൻ ഇതുമാരെ അയ്യപ്പനെ കൊള്ളയാനായിട്ട് പറ്റും. അത് വളരെ ഗുരുതരമായിട്ട് സമൂഹം പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു കാര്യമാണ്. കാരണം ഈ അയാളായിരുന്നു നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ പലയിടങ്ങളിലും പ്ര പ്രമുഖനായിട്ടുള്ള ആൾ, പല ക്ഷേത്രങ്ങളിലും എന്നുവെച്ചാൽ നന്നായിട്ട് വരുമാനമുള്ള ക്ഷേത്രങ്ങൾ, ഏറ്റുമാനൂർ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് അല്ലേ, വൈക്കം ക്ഷേത്രം.
വൈക്കം,
ഇവിടെയൊക്കെ ഇയാളാണ് ഈ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ചെല്ലുകയും അതുപോലെ തന്നെ പണം എണ്ണുകയും പണം പിടുങ്ങുകയും കൊള്ള നടത്തുകയും ഒക്കെ ചെയ്തിരുന്നത്. അപ്പം അത് എത്ര കാലമായി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിൻ്റെ ആരംഭം. നമ്മളുടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ആരംഭം രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ. അന്നാണല്ലോ കഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളിരുന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ മാത്രമാണ് അത് തിരിച്ചറിയുന്നത്.
അതെ,
അത് തിരിച്ചറിയുന്നതിന് കാരണമായി തീർന്നത് ദേവസ്വം കമ്മീഷണറുടെ ഒരു കുറിപ്പ് പോലുമായിരുന്നു യഥാർത്ഥം.
ഉം
അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇവരെ അമുക്കുന്നത് എല്ലാവർക്കും അറിയാം. പിന്നെ പൊതുവെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട മറ്റ് മേഖലകളിൽ അരവണ പായസം, പായസം നിർമ്മാണം, അത് ബോട്ടിൽ ചെയ്യൽ, ബോട്ടിൽ വാങ്ങൽ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലുള്ള കളവ്, പിന്നെ എന്താണ് ഓരോ ദിവസം വരുന്ന നട വര അത് എണ്ണുന്നത്, ഇവിടെയൊക്കെ ഇവന്മാരിങ്ങനെ മോഷ്ടിക്കാൻ തുടങ്ങി എന്ത് ചെയ്യാൻ പറ്റും?
വരവ്
അപ്പോൾ അങ്ങനെ വലിയൊരു കൊള്ളയുടെ കേന്ദ്രമായിട്ട് ഈ ആരാധന കേന്ദ്രങ്ങൾ മുഴുവൻ മാറ്റുകയും നിഷ്കളങ്കരായിട്ട് ഭക്തിയിൽ ലയിച്ചു ചേർന്ന് ജീവിക്കുന്ന ഒരുപാട് ആളുകളെ പറ്റിക്കുകയും ബിസിനസ്സുകാർ ഇതുപോലെ ഒരുപാട് ബിസിനസ്സുകാരെ പറ്റിക്കുകയൊക്കെ ചെയ്ത ഇത്തരം ആളുകളെ കണ്ടുപിടിച്ച് കൽത്തുറുങ്കിലടച്ച് കഴിഞ്ഞാൽ മാത്രമാണ് സമൂഹത്തിന് ഇത്തിരി ശാന്തമായിട്ട് ഒന്ന് ശ്വാസം വിടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതൊരു വലിയ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതിൻ്റെ പിന്നിൽ ആരെല്ലാമാണ്? നമ്മളിപ്പോൾ രണ്ട് അവതാരങ്ങളെ കണ്ടാക്കണം. ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പോറ്റി ദേഹം, മറ്റൊരാളാണ് മുരാരി ബാബു എന്ന് പറയുന്ന ഈ മുരാരി.
ഉണ്ണികൃഷ്ണൻ.
ഇപ്പം ഇവരെ രണ്ടുപേരിലേക്ക് മാത്രമായിട്ടത് ഒതുങ്ങിപ്പോകുമോ എന്ന ചോദ്യവും പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇവരെയല്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതിന് പിന്നിൽ വന്ന ദേവസ്വം പ്രസിഡൻ്റാര്, ദേവസ്വം ബോർഡ് അംഗങ്ങളിൽ ആരൊക്കെയുണ്ട്, അവരുടെ പിന്നിൽ പ്രവർത്തിച്ച പാർട്ടി ഏത്, മന്ത്രിമാരുണ്ടോ, എം പിമാരുണ്ടോ, എം എൽ എമാരുണ്ടോ? ഇതൊക്കെയാണ് പൊതുവെ സമൂഹത്തിൻ്റെ ജാഗ്രതയോടുകൂടിയുള്ള അന്വേഷണത്തിൽ കിടക്കുന്നത്. ഇത് വ്യക്തമാക്കപ്പെടാനായിട്ട് പറ്റുന്ന തരത്തിൽ അന്വേഷണം മുന്നോട്ട് പോകും എന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം എന്താണ്? അപ്പോൾ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അന്വേഷണം, എസ് ഐ ടിയുടെ അന്വേഷണം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അത് അന്വേഷിക്കുന്നത്. അതിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയും നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? കള്ളന്മാരുടെ വികാരരംഗമായി കേരളം മാറിത്തീരും എന്നാണ് നമ്മൾ കരുതേണ്ടത്. കളവാണ് ഈ കാലഘട്ടത്തിലെ ഒരു ഒരു മാജിക് ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഇപ്പോൾ മുരാരി ബാബു, അയാൾ ഗാർഡായിട്ടുള്ള വരുന്നല്ലേ?
ഉം. ഉം.
അന്ന് അവന് ഉടുക്കാൻ തുണി വാങ്ങിക്കാൻ കാശുണ്ടായിരുന്നില്ല.
ഇല്ല,
ഇപ്പം അവൻ തേക്ക് മാളികയിൽ താമസിക്കുന്നു അല്ലേ?
രണ്ട് കോടിയുടെ വീട്. ഉം.
തേക്ക് മാളികയിൽ താമസിക്കുന്നു. എങ്ങനെയാ അത്ഭുതം ഉണ്ടാവും? രാ രാപകൽ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ജീവിക്കാൻ പോലും പൈസ കിട്ടാറില്ല. അവനൊന്നും ഉണ്ടാക്കാനും പറ്റാറില്ല. അവനെന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കടം വാങ്ങിച്ചുണ്ടാക്കി ആ കടം തന്നെ അവനെയും കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അല്ലേ? ഈ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഇന്നലെ ഇന്നാണ് ഒരു വാർത്ത വന്നത്, തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറയിലാണെന്ന് തോന്നുന്നത്.
ഉം.
സി പി എമ്മിൻ്റെ ഓഫീസിൽ ഒരു ഒരാൾ തൂങ്ങി ചത്തു. സി പി എമ്മിൻ്റെ തന്നെ പ്രവർത്തകനായിട്ടുള്ള ഒരാൾ കടം കയറിയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ആളുകൾ ഇങ്ങനെ തൂങ്ങി മരിക്കാനായിട്ട് കാത്തിരിക്കുകയാണ് കടം കയറിയിട്ട്.
ഉം.
കാരണം കേരളത്തിൻ്റെ ഒരു ജീവിത രീതികളിൽ എന്തെങ്കിലും ഒന്ന് നിർമ്മിക്കണമെങ്കിൽ എവിടെയെങ്കിലും കടം വാങ്ങിക്കേണ്ട സ്ഥിതിയാണ്.
ഉം.
ആ കടം പിന്നെ പെരിയ വലിയ കടമാകുമ്പോഴാണ് അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ അവരെന്ത് ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്.
ഉം.
അവിടെയാണ് മുണ്ടുവാങ്ങാൻ പോലും കാശില്ലായിരുന്നായിട്ടുള്ള മുരാരി എന്ത് ചെയ്യുന്നു? രണ്ട് കോടിയിലധികം വരുന്നതായിട്ടുള്ള തേക്ക് മാളിക പണിത് സുഖമായിട്ട് ജീവിക്കുന്നു. അതിന് സഹായം അയ്യപ്പൻ. ഇത് ഇത്തരം അഴിമതികൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന നിലപാടിലേക്ക് സമൂഹം എത്തിച്ചേർന്നാൽ മാത്രമാണ് ഇവരെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പൊതുവേദിയിൽ കൊണ്ടുവന്ന് വിചാരണയ്ക്ക് വിധേയമാക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഇയാൾ വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് എന്നുവെച്ചാൽ ഈ രണ്ടു തരം വിചാരണകളാണുള്ളത്. ഒന്ന് ശാസ്ത്രീയമായിട്ടുള്ള വിചാരണ, മറ്റൊന്ന് മൂന്നാം മുറ പ്രയോഗിച്ചുകൊണ്ടുള്ള ഒരന്വേഷണം.
പ്രയോഗം.
എനിക്കൊന്നും മുരാരിയുടെ കാര്യത്തിലൊക്കെ ചിലപ്പോൾ മൂന്നാം മുറ വേണ്ടി വരികയും അപ്പോഴാണ് ആര് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് മുകളിൽ നിൽക്കുന്നു എന്നുള്ളത് കണ്ടെത്താൻ പറ്റുള്ളൂ. ഈ മുകളിലുള്ള തമ്പുരാനെ കാണാനാണ് എല്ലാവരും കൗതുകം കാത്തിരിക്കുന്നത്.
പക്ഷേ ഈ പിന്നെ മുരാരി ബാബു എന്ന് പറയുന്ന പെരുന്നയിലെ പെരുന്ന കരയോഗത്തിലെ വൈസ് പ്രസിഡന്റാണ്. എൻ എസ് എസിൽ വലിയ പിടിപാടുള്ള ഒരാളാണെന്നാണ് പറയുന്നത്. ഈ ആ പിടിപാട് കൊണ്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൊക്കെ സുകുമാരൻ നായർ എത്തിച്ചത് ഇയാളെന്നാണ് പറയുന്നത്. അവിടെ എല്ലായിടത്തും ഓടി നടന്ന് കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത് ഇയാളെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും സാമുദായിക സംഘടനയായ N S S N S എസിനും ഇയാളുടെ കള്ളത്തരങ്ങൾ, കാരണം പെരുന്നയിലുള്ള ഒരാളാണ്, പെട്ടെന്ന് ഒരു നാള് പണക്കാരനാവുന്നു. ഈ സ്വർണം കട്ടത് മുതലാണ് ഇയാൾ കോടികളുടെ, ഇപ്പൊ ഇപ്പോഴത്തെ പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അങ്ങനെയെന്നാണ് പറയുന്നത്. അതുവരെ ദരിദ്രനായിരുന്നു, സി പി എമ്മിൽ വന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയതിനു ശേഷമാണ് പിന്നെ വീടും വസ്തുവും ഒക്കെ ഉണ്ടായത് എന്നാണ് പറയുന്നത് പ്രശ പി എസ് പ്രശാന്ത്.
നമ്മുടെ പ്രശാന്ത് അല്ല, ആ
അപ്പോൾ ഈ അയ്യപ്പനെ വിറ്റ് ഇവരൊക്കെ തിന്നുന്നത് ഈ നേതാക്ക ഇതെന്താ പെരുന്നയിലെ പോപ്പും സി പി എമ്മിലെ ഉന്നതന്മാരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ?
അല്ല, നമുക്കിതിൻ്റെ പൊതു സ്വഭാവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഒരു ഈ കാലഘട്ടങ്ങളിൽ എന്തുകൊണ്ട് ഇത് അറിയപ്പെട്ടില്ല? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സംഭവം നടന്നാൽ ഇതങ്ങനെ തന്നെ സ്വർണ്ണപ്പാളി പൊളിച്ചുകൊണ്ട് പോയല്ലേ, ചെറിയ കാര്യമാണ്, ഒരു മാലമോഷണം പോലുമല്ല, പാളി അങ്ങനെ തന്നെ പൊളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് നാലോ അഞ്ച് കിലോഗ്രാം സ്വർണം അതിലുണ്ടാവും എന്നാണ് ആദ്യ വാർത്തകളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ പോറ്റി വിറ്റ സ്വർണത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പത് ഗ്രാമോ എന്നൊക്കെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്.
ആ അതെ, നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം.
ഏതാണ്ട് അര കിലോ സ്വർണത്തിൻ്റെ അടുത്ത്, ആ നാ ഏതാണ്ട് അര കിലോ അടുത്തല്ലേ വരുന്നുള്ളപ്പോഴും ബാക്കിയുള്ള മൂന്നാല് കിലോഗ്രാം സ്വർണം എവിടെ എന്നുള്ള അന്വേഷണം ഇനിയും തുടരാനിരിക്കുന്നു, അല്ലെങ്കിൽ കണ്ടെത്താനിരിക്കുന്നു എന്നുള്ള.
ആ
അപ്പോൾ ഈ എത്രയും വർഷങ്ങളായിട്ട് ഈ സംഭവം നടന്നിട്ട് എന്തുകൊണ്ട് അതിൻ്റെ ചെറിയ ഒരു വാർത്ത പോലും പുറത്തേക്ക് പോയില്ല? അത് ഗുരുതരമായൊരു കാര്യമല്ലേ? ഇപ്പോൾ ഇപ്പോൾ മാത്രമാണുള്ളത് വരുന്നത്. അതും നേരത്തെ ഞാൻ സൂചിപ്പിച്ച കമ്മീഷണർ കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അതും വരണമെന്നില്ല. അപ്പോൾ എത്ര ഗോപ്യമായിട്ടുള്ള രീതി, എത്ര രഹസ്യമായിട്ട് അവർക്കിതെല്ലാം ചെയ്യാൻ കഴിയുന്നു.
ശബരിമലയിലെ അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം കൃത്യമായിട്ട് പൂർത്തീകരിച്ചിരുന്നെങ്കിൽ പലരും ഇതെല്ലാം അറിയണമായിരുന്നല്ലോ. അത് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല.
ഇല്ല.
അതിൻ്റെ മിനിറ്റ്സൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ പോലും അത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെ ഇതെല്ലാം നടന്നു എന്നുള്ള അത് വളരെ ഗൗരവമായി തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. രാഷ്ട്രീയമായിട്ട് അത് അവസാനം കണ്ടാമെന്ന് ഞാൻ പറഞ്ഞു. ആദ്യമേ തന്നെ രാഷ്ട്രീയമായിട്ട് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അന്വേഷണമൊന്നും കൃത്യമായിട്ട് രീതിയിൽ നടന്നു പോവുക സാധ്യമായി തീരുകയില്ല. ഓരോ ദിവസം വരുന്ന വാർത്തയ്ക്കനുസരിച്ച് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അത് മാറണം. അത് മാറി കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഇത് വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്, അത് വിശ്വാസികളുടെ പ്രശ്നമാണ്.
അതെ
കാരണം ലക്ഷോപലക്ഷം വരുന്നതായിട്ടുള്ള വിശ്വാസികൾ. ഇപ്പോൾ ശബരിമലയുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകരുടെ എണ്ണം വളരെയധികം കുറയാൻ സാധ്യതയുണ്ട്.
അതെ.
അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ടത് ഭക്തന്മാരുടെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഒരു സംസ്ഥാനം എന്ന നിലയ്ക്ക് കേരളത്തിൻ്റെയും ആവശ്യം.